Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് just an yes or no questions ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിലൊരു ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡൗട്ടുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതിനെക്കുറിച്ച് യൂണിവേഴ്സിനോട് നിങ്ങൾ പലപ്പോഴായിട്ട് ചോദിക്കുന്നുണ്ടായിരിക്കും, യൂണിവേഴ്സ് ഇത് നന്നായിരിക്കുമോ, അല്ലെങ്കിൽ ഇതെനിക്ക് നടക്കുമോ, ഇത് നല്ലതാണോ, പല കാര്യങ്ങളും നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ എന്ത് ഡൗട്ടാണെങ്കിലും എന്ത് ക്വസ്റ്റ്യൻ ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഇപ്പോൾ നമുക്ക് യൂണിവേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാം. ഓക്കെ, ഈ ഒരു കാര്യം നിങ്ങളിപ്പോൾ അറിയണമെന്നുള്ളത് കൊണ്ടായിരിക്കണം എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനും നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാനും തോന്നിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഈ ഒരു സമയം നിങ്ങളൊന്ന് ജസ്റ്റ് മനസ്സിൽ വിചാരിക്കുക, നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്താണ്, അല്ലെങ്കിൽ എന്ത് ഡൗട്ട് വേണമെങ്കിലും ആയിക്കോട്ടെ, ജസ്റ്റ് മനസ്സിൽ വിചാരിച്ചിട്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, എനിക്കിതിൽ യെസ്സോ നോവോ, എനിക്കൊരു ആൻസർ തരണം യൂണിവേഴ്സ്, ഞാൻ ഒരുപാട് കൺഫ്യൂസ്ഡ് ആണ് ഈ ഒരു കാര്യത്തിൽ എന്ന് യൂണിവേഴ്സിനോട് അഭ്യർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആൻസർ if no ആണെങ്കിലും യെസ് ആണെങ്കിലും അത് എല്ലാവർക്കും മേ ബി അത് റീസണേറ്റ് ആവണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കാം. പേഴ്സണൽ റീഡിങ്ങിൽ ഇപ്പോൾ അടുത്തൊരു 10 ഡേയ്സിന് ഞാൻ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പേയ്മെൻറ്റ് വന്നിട്ട് 300 റുപ്പീസാണ്. ജസ്റ്റ് യെസ് ഓർ നോ, അത് ഡിവൈൻ പ്രെയർ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ജസ്റ്റ് ഞാൻ പ്രെയർ കഴിഞ്ഞിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് റിക്വസ്റ്റ് ചെയ്യാണ് യൂണിവേഴ്സിൻ്റെ അടുത്ത്, നമ്മളുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ ആ ഒരു ഡൗട്ടിന്, ഒരു കൺഫ്യൂഷന്, അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യന് യൂണിവേഴ്സ് ഇപ്പോൾ ആൻസർ കൊടുക്കണം. Yes or no, please give me the answer, please give the answer for my viewers. Okay, നിങ്ങൾ ജസ്റ്റ് കാര്യം മനസ്സിൽ വിചാരിച്ചേക്കാം, എന്നിട്ട് കണ്ണടച്ച് പ്രാർത്ഥിക്കുക. ഒരു 2 മിനിറ്റ് പ്രാർത്ഥിച്ചോളൂ. യൂണിവേഴ്സ്, എൻ്റെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ ആ ഒരു ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു ഡൗട്ടിനുള്ളൊരു ആൻസർ യൂണിവേഴ്സ് കൊടുക്കൂ, അവരുടെ ക്വസ്റ്റ്യനുള്ളൊരു ആൻസർ യെസ് ഓർ നോ. നമുക്ക് നോക്കാം. കണ്ണുകൾ തുറന്നോളൂ, നമുക്കിതിലേക്ക് ശ്രദ്ധിക്കാം, എനർജി കൊടുത്തോളൂ.
സോറി, ഇതിൽ ആൻസർ വരുന്നില്ല. ഒന്നും കൂടി നിങ്ങളൊന്ന് നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കൂ, എനർജി കൊടുക്കൂ നന്നായിട്ട് ഇതിലേക്ക്. ഒരു 3 തവണയെങ്കിലും ആ ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയിട്ട് യൂണിവേഴ്സിനോട് പറയൂ. നിങ്ങളുടെ പേര് സ്പെസിഫൈ ചെയ്തിട്ടൊന്ന് പറഞ്ഞേക്കൂ. കുറച്ചൊന്ന് ഞാൻ ഇത് താഴ്ത്തി വെക്കുന്നുണ്ട്, ക്ലിയറായിട്ട് അതിൻ്റെ ആൻസർ കാണാനാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഒന്നുകൂടെ ഞാൻ ട്രൈ ചെയ്യുകയാണ്. ഓക്കെ, സോറി ഗൈസ്, ഇവിടെ നോ എന്ന ആൻസറാണ് കിട്ടുന്നത് നമുക്ക്. ഓക്കെ, ആദ്യമേ എനിക്കൊരു ഡൗട്ട് തോന്നിയിരുന്നു. നമുക്കിതൊരു ക്ലിയർ ആയിട്ടുള്ളൊരു യെസ് പറയാൻ പറ്റില്ല ഗൈസ്, കാരണം ആദ്യമേ എനിക്കൊരു ഡൗട്ട് തോന്നിയിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടി പ്രാർത്ഥിച്ചേക്കാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. എനിക്ക് ആദ്യമേ നോ തന്നെയാണ് ആൻസർ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷെ ഇപ്പോഴും ആൻസർ ആദ്യം തന്നെ നോയിലേക്കാണ് പോയത്. സോറി ഗൈസ്, ഇതൊരു യെസ് അല്ല, നമുക്ക് നോ എന്നുള്ളൊരു ആൻസറാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾ വിഷമിക്കേണ്ട, ഇപ്പോഴത്തെ ഒരു സമയം അത്ര നല്ലതായിരിക്കില്ല ഈ ഒരു ക്വസ്റ്റ്യന് വേണ്ടിയിട്ട്. ഓക്കെ, നമുക്കിനി ഒരു അടുത്തൊരു വീഡിയോയിലായിട്ട് നമുക്ക് നോക്കാം നന്നായിട്ട്. ഇപ്പോൾ ആരും വിഷമിച്ചിരിക്കേണ്ട, ഇപ്പോൾ ഒരു നോ ആണെങ്കിലും അത് നമ്മൾക്ക് യെസ് ആക്കാൻ പറ്റും, അത് മനസ്സിലേക്ക് ഉറപ്പിച്ചേക്കാം. ഇപ്പോഴത്തെ ഒരു situation ഇൽ അത് നോ എന്ന് മാത്രമേ ഉള്ളൂ. അത് മേ ബി നാളേക്ക് അത് യെസ് ആവാനും ചാൻസ് ഉണ്ട്. ഓക്കെ, എനിക്കിപ്പോൾ മനസ്സിലായത് യെസ് ഇവിടെ ഉണ്ട്, യെസ്സിലേക്ക് പോയെങ്കിൽ പോലും അത് എനിക്ക് നോ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കേട്ടോ. ആദ്യം നോയിലേക്ക് തന്നെയാണ് പോവുണ്ടായിരുന്നത്. അൺനോൺ ആൻഡ് നോ, അതാണ് കൂടുതലും വ്യക്തമായത് എനിക്ക്. സോറി. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ആർക്കെങ്കിലും yes or no questions specify ചെയ്ത് പേഴ്സണലായിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ നോക്കിക്കോളാം കേട്ടോ. Okay, bye.